നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. ഹിന്ദി പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാം. പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. മൂന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് കോഴ്സിൽ പങ്കെടുക്കാം. മുതിർന്നവർക്ക് കോഴ്സിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. പ്രവേശ് മുതൽ പ്രവേശ് ഭൂഷൺ സാഹിത്യ കോഴ്സുകൾക്ക് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള രക്ഷിതാക്കൾക്ക് പങ്കെടുക്കാം. പകുതി വഴിയിൽ ഹിന്ദി പഠിച്ച് നിർത്തിയവർക്ക് ഈ ഒരു കോഴ്സ് പഠിച്ച് നിങ്ങൾക്ക് യു പി ടീച്ചറാകാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഭൂഷൺ കഴിഞ്ഞവർക്ക് യു പി ടീച്ചറിലേക്ക് അപേക്ഷിക്കാം. സാഹിത്യാചാര്യ പാസ്സായവർക്ക് ഹൈസ്കൂൾ ടീച്ചറിലേക്കും. ഇതിനു വേണ്ടി പത്താം ക്ലാസ് വരെ മാത്രം ഹിന്ദി പഠിച്ച പേരൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് പ്രവേശ് എഴുതി അതിലൂടെ ഭൂഷൺ സാഹിത്യാചാര്യ പാസ്സായി യു പി ടീച്ചറിന് വേണ്ടി യു പി ഹിന്ദി ടീച്ചറിന് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലയിലുള്ള പേരൻസിനും ഇതിൽ പങ്കെടുക്കാം. ഓൺലൈനായിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നത്. ഏത് ജില്ലയിലുള്ളായാലും നിങ്ങൾക്ക് അതാത് ജില്ലയിലായിരിക്കും സെൻറ്റർ ലഭിക്കുന്നത്. അപ്പോൾ ഇതുവരെയും ഹിന്ദി പഠിക്കാൻ കഴിയാത്തവർക്ക് ഇനി മുതലെങ്കിലും ഹിന്ദി പഠിക്കാം. താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.